ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ജോലിക്ക് പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളിനിയും കുറച്ചൊക്കെ ഇനി എന്ന് പറഞ്ഞാൽ ഇനി കൂടുതലും നമ്മൾ ജോലിക്ക് പോകുന്നതും പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ നമ്മളുടെ ചാനലിൽ കൂടുതലുണ്ടാവുക. അപ്പോൾ ഇന്നും ഇറങ്ങിയപ്പം കുറച്ച് വൈകിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ഓടുകയാണ്. നമുക്ക് ഇവിടുന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോകാൻ ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ളതേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പതിയെ നടന്ന് പോകണമെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ എത്താനുള്ള ദൂരമൊക്കെ ഉള്ളൂ. എന്നാലും ഞാൻ ഇറങ്ങുമ്പോൾ തന്നെ ഒമ്പത് ഇരുപത് കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ഓടുകയാണ്. അപ്പോൾ ഇതാണ് വരദൂർ. വരദൂരിൽ നിന്ന് അവിടുന്ന് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രീൻ്റെ അവിടുന്ന് നേരെ താഴേക്ക് പോകണം കേട്ടോ, നമ്മൾ ജോലി സ്ഥലത്ത്. പിന്നെ നമുക്ക് മക്കളുള്ളത് കൊണ്ടാണ് ഒമ്പത് മണി എന്നുള്ളത് ഒമ്പതരയാക്കി തന്നത് കേട്ടോ. പിന്നെ അതിലും വൈകുന്നത് മോശമല്ലേ. ഞാൻ അവിടെ എത്തുമ്പം തന്നെ ഒമ്പത് മുപ്പത്തഞ്ച് മുപ്പത്തിനാലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയാണെങ്കിൽ അത്രയെങ്കിലും വൈകില്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ സ്പീഡിൽ ഓടി വരികയാണ്. അപ്പം നമുക്ക് ഇന്നലെ ഓർഡർ കിട്ടിയത് കുറച്ചുണ്ടായിരുന്നു. കൊറിയർ എഴുതി പേരൊക്കെ എഴുതിയിട്ട് പാക്ക് ചെയ്യാനും അയക്കാൻ കൊടുക്കാനുള്ളതൊക്കെ മാറ്റി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് മാറ്റി വെക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് എന്ത് പണിയെടുത്തു നമ്മൾ ഇതേപോലെ തന്നെ ആദ്യം നമ്മൾ ആ ബുക്കിൽ എഴുതി വെക്കണം. കൊറിയർ വരുന്നത് അല്ല, ഓർഡർ വരുന്നത് നമ്മൾ ആ ബുക്കിൽ എഴുതി എമൗണ്ടും അവിടെ എഴുതി വെക്കണം. പിന്നെ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയക്കുന്ന കൊറിയർ അയക്കേണ്ട സാധനം നമ്മളെന്ത് പണിയെടുക്കണം, ആ ഒരു പേപ്പറിൽ എഴുതിയിട്ട് അത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ അത് ഫ്രമ്മും ടൂവും ഒക്കെ എഴുതിയിട്ട് ഓരോരുത്തരുടെ ഓരോ സെക്ഷനാക്കി മാറ്റി മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ പണിയാണ് ഇന്ന് രാവിലെ വന്നപ്പം അങ്ങനത്തെ പണിയായിരുന്നു കേട്ടോ കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ ലക്ഷ്യത്തിൻ്റെ ഇതെന്തായിരുന്നു സംഭവം എന്നോട് മറന്നുപോയി. അതെന്തായിരുന്നു അച്ചടിക്കുന്നത് അതിൻ്റെ കാര്യം വിട്ടുപോയി കേട്ടോ. അതിൻ്റെ പേരെന്താണെന്നുള്ള കാര്യം എന്നോട് മറന്നുപോയി. അപ്പോൾ അതും തുണിയെടുത്തു ഞാൻ വേഗം വന്ന ഓർഡറിൻ്റെ ഉള്ളിൽ വേഗം കയറ്റി അതിൻ്റെ ഉള്ളിൽ വെക്കുകയാണ്. അത് നമുക്ക് ഒട്ടിക്കാനായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളൊരു മൊബൈൽ നമ്പറൂടെ കിട്ടാനുണ്ടായിരുന്നു. അതുകൊണ്ട് അതവിടെ മാറ്റി വെച്ചു. അപ്പോൾ അടുത്തത് നമുക്ക് ഓർഡർ വന്നത് നമ്മളിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതും ഇതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിൻ്റെ ഇതൊക്കെ അടിച്ച് നമ്മൾ നേരെ അതും പാക്ക് ചെയ്യുകയാണ്. ഇതൊരു മൂന്ന് എന്താ പറയുക സ്ലീ മൂന്ന് ആ മൂന്ന് നൈറ്റീസ് ഉണ്ട് കേട്ടോ. ഫ്രോക്ക് നൈറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ തുണിയെടുത്തു. നമുക്ക് തയ്ക്കാൻ കൊടുത്തത് കുറച്ച് തുണി ഉണ്ടായിരുന്നു കിട്ടാൻ. അത് എത്രണ്ണം കൊടുത്തത് എത്രണ്ണം തിരിച്ച് കിട്ടി എന്നുള്ളത് നമ്മൾ എണ്ണി നോക്കി അവിടെ വേറൊരു ബുക്കുണ്ട്, അതിനകത്തേക്ക് എഴുതി വെക്കണം. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷം ഞാൻ തിരിച്ചൊന്നുകൂടെ എണ്ണിയിട്ട് അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് കണക്കും കാര്യങ്ങളൊക്കെ എഴുതുമായിരുന്നു. അപ്പോൾ അവിടുന്ന് എഴുതുമ്പോഴാണ് നമ്മുടെ ആ ചേച്ചീൻ്റെ മോളുണ്ടായിരുന്നു കേട്ടോ. അവൾ വന്നിട്ട് എന്നോട് കുറേ വർത്താനമൊക്കെ പറഞ്ഞു, കളിക്കാൻ കൂടുമോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. ആത്മിയ എന്നാ പേര്, മിയ എന്നാ കേട്ടോ വിളിക്കുക. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ തുണിയെടുത്തു. നമുക്ക് ഇന്ന് വന്ന ഓർഡേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കുകയാണ്. ഏതൊക്കെ വന്നു എങ്ങനെ വന്നു എന്നുള്ളതൊക്കെ നോക്കി അവർക്ക് മെസ്സേജ് അയക്കുകയൊക്കെയാണ്. വോയിസ് അയക്കുകയോ അല്ലാണ്ട് അയക്കുകയോ അങ്ങനെയൊക്കെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ മാറ്റി മാറ്റി ഞാൻ അയക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം പിന്നെ തുണിയെടുത്തു.
ഈ ഓർഡർ നമുക്ക് തന്നവരുടെ ഇത് അയക്കുന്നതിന് മുന്നേ ഫോട്ടോ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കണം. അതും അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഉള്ളിൽ ഭയങ്കര ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാനും മോളും കൂടെ വന്നിട്ട് പുറത്തിരുന്നിട്ട് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു. എനിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം മോള് തന്നെ ഇരുന്ന് ഭയങ്കര കളിയും കാര്യങ്ങളും എന്തൊക്കെയോ പറയുകയും എന്നോടും കുറേ കൂടുമോ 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 എന്നൊക്കെ ചോദിച്ചു. പിന്നെ എനിക്കിവിടെ ജോലിയും കാര്യങ്ങളുള്ളതുകൊണ്ട് പിന്നെ കൂടാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞൊരു ലൈമൊക്കെ കുടിച്ച് അത് കഴിഞ്ഞ് എനിക്ക് കുറേയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഉച്ച കഴിഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തീരെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്നേരം എനിക്ക് നല്ല തിരക്കായിരുന്നു. ഒരുപാട് ഓർഡേഴ്സും വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എനിക്ക് കുറേ എഴുതാനും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കറിയൊന്ന് മണത്ത് നോക്കിയത് തലേ ദിവസത്തെ ആയിരുന്നു. അത് അടുക്കായോ എന്നൊന്ന് നോക്കിയതായിരുന്നു കേട്ടോ. കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചോറും മീൻകറിയും തോരനുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കൂട്ടി നല്ല ലാവിഷായിട്ട് ഫുഡ് കഴിക്കുകയാണ്. അത് കഴിച്ചിട്ട് വേണം നമുക്ക് അടുത്ത ഓർഡേഴ്സൊക്കെ ഏതൊക്കെയാണ് എങ്ങനെയാണെന്ന് നോക്കാൻ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും നമുക്കൊരു ചായയൊക്കെ കുടിച്ച് ഒരു അഞ്ച് മണി അഞ്ചേ കാലായപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ് അവിടുന്ന്. വേഗം നമുക്ക് വീട്ടിൽ പോയിട്ട് അടുത്ത പരിപാടികൾ നോക്കേണ്ടതുകൊണ്ട് വേഗം ഇറങ്ങുകയാണ്. അവിടെ നിന്നെല്ലാം പറഞ്ഞ് എല്ലാം അങ്ങനെ ഇറങ്ങി നമ്മൾ വേഗം വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ജോലി വിട്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് പനമരം വരെ പോകണം. അതിനും ഭേദം നമുക്ക് ഇവിടെയാണെന്ന് തോന്നി. പിന്നെ അത് തന്നെയല്ല, പിന്നെ പപ്പയ്ക്കും അമ്മയ്ക്കൊന്നും സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇവിടെ തന്നെ പോകാമെന്നുള്ള ഇതിലാണ് കേട്ടോ. ഇത്ര അടുത്ത് വന്നാൽ ഇപ്പം എന്തെങ്കിലും സുഖമില്ലാണ്ടായാൽ പെട്ടെന്ന് എനിക്ക് ഓടി ചെന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളങ്ങനെ ഇവിടെ പോകുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്യണേ. ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളുന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. ഓളുന്ന ഓപ്ഷൻ കൊടുത്താലും ഞാൻ ഇന്ത്യ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.